പുതുതായി ആരംഭിക്കുന്ന പെട്രോൾ പമ്പുകൾക്കായി എണ്ണ കമ്പനികളും സർക്കാരും നൽകിയിട്ടുള്ള എല്ലാ അനുമതി പത്രങ്ങളും പിൻവലിക്കണമെന്നാണ് പ്രധാന ആവശ്യം. All Kerala Federation of Petroleum ട്രേഡേഴ്സും കേരള state petroleum traders അസോസിയേഷനും സംയുക്തമായാണ് സമരം നടത്തുന്നത്. സംസ്ഥാനത്തെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് പമ്പുകൾ സമരത്തെ തുടർന്ന് അടഞ്ഞുകിടക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറാണ് ഇന്ധന ബഹിഷ്കരണ സമരം. പെട്രോൾ പമ്പ് ഉടമകൾ നടത്തിയ സമരം വാഹനവുമായി റോഡിലിറങ്ങിയവരെ കാര്യമായി തന്നെ വലച്ചു. എന്നാൽ സമരം മുന്നിൽ കണ്ട സ്വകാര്യ ബസ്സുകളും K S R T C ബസ്സുകളും ഇന്നലെ തന്നെ ഇന്ധനം നിറച്ചിരുന്നു. സ്വകാര്യ കമ്പനികളുടെ കടന്നുവരവിനെ സഹായിക്കുന്ന എണ്ണ കമ്പനികളുടെയും സർക്കാരിന്റെയും നിലപാട് തിരുത്തണമെന്ന് പെട്രോൾ പമ്പ് ഉടമകൾ പറഞ്ഞു.
അതായത് പുതിയ ഒരു എൻ ഒ സി കൊടുക്കുമ്പോൾ നിലവിലുള്ള പെട്രോൾ പമ്പുകളിലെ എക്കണോമിക്കൽ വയബിലിറ്റി കമ്പനികൾ നടത്തി പഠിച്ചിട്ട് വേണം പുതിയ പമ്പുകൾ അവിടെ തുടങ്ങാനായിട്ട്. ഒന്ന്. രണ്ടാമത്, പുതിയതായിട്ടുള്ള ലെറ്റർ ഓഫ് ഇൻറ്റൻറ്റുകൾ കമ്പനികൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വർഷക്കാലത്ത് ഇതുവരെ കമ്മീഷൻ ചെയ്യാത്ത പെട്രോൾ പമ്പുകളുടെ എൽ ഒ എയും എൻ ഒ എൻ ഒ സിയും പിൻവലിക്കണം. ഇതാണ് പ്രധാനമായിട്ടുള്ള ഞങ്ങളുടെ പെട്രോളിയം ഡീലേഴ്സിൻ്റെ ഒരു ആവശ്യം.
അതേസമയം സപ്ലൈകോയുടെ ഉടമസ്ഥതയിലുള്ള പമ്പുകളും കമ്പനികൾ നേരിട്ട് നടത്തുന്ന പമ്പുകളും തുറന്നു പ്രവർത്തിക്കുന്നുണ്ട്. REPORTER, Kochi.